നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പുതിയതൊരു അടിപൊളി ബസ്സുകളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ബസ്സുകളൊക്കെ എന്നാണ് വരുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ക്യാരക്ടർ എൻ പി സി, പുതിയ ഒറിജിനൽ എൻ പി സി ആണ് ആഡ് ആവാനായിട്ട് പോവുകയാണ്. പുതിയൊരു എൻ പി സി. അപ്പോൾ ഇതൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയ ഹോസ്പിറ്റൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നതെന്നും ഇതെങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മളെ സ്പൈഡറുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്പൈഡറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് അപ്പം ഇന്ന് അപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കൂട്ടർക്കും പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ മാക്സ് ഫ്രണ്ട്സിന് ഈ വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഗൈസ് അപ്പോൾ അതുപോലെ തന്നെ ഇന്നാണ് ഈ നമ്മളെ എസ് എസ് എൽ സിയുടെ റിസൾട്ടുകളൊക്കെ വന്നത്. അപ്പോൾ എത്ര കൂട്ടുകാർ പാസ്സായെന്ന് ജസ്റ്റ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ട കേസ്. എത്ര കൂട്ടുകാർ പാസ്സാണെന്ന് നമുക്കറിയാലോ. ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇട്ട എസ് എൽ സി പാസ്സായി, എസ് എൽ സി എല്ലാം എഴുതിയിട്ട് എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ഫുൾ എ പ്ലസ് കിട്ടിയ കൂട്ടുകാർക്കും ഫുൾ എ പ്ലസ് കിട്ടാത്ത കൂട്ടുകാർക്കും ജസ്റ്റ് പാസ്സായ കൂട്ടുകാർക്കും എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും ജസ്റ്റ് കമൻറ്റ് ഇട്ടേക്കാം. അപ്പോൾ ഈ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ ഇതൊരു അടിപൊളി ബസ്സുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ അടിപൊളി കിടിലം ബസ്സുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നുള്ളതിൽ ഒരു ഡൗട്ടുമില്ല. പുതിയൊരു നമ്മുടെ ട്രെയിൻ പോലത്തെ ഒരു ബസ്സാണ് ഗൈസ്. ഇത് അത്യാവശ്യം കിടിലം ഒരു അമേരിക്കയിൽ കാണുമ്പോഴത്തെ ഒരു അടിപൊളി ബസ്സാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇനി വരും വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി കിടിലം ന്യൂ ബസ്സുകളൊക്കെ ആഡ് ആവുന്നുള്ള ഒരു ഡൗട്ടുമില്ല ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഒറിജിനൽ റിയലിസ്റ്റിക് ലെവലിലുള്ളൊരു അടിപൊളി ബസ്സായിരിക്കും ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. അതുകൊണ്ട് തന്നെ ഗൈസ് എല്ലാ കൂട്ടുകാരും കാത്തിരിക്കാം. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം വെറൈറ്റി ബസ്സുകളൊക്കെ, അമേരിക്കൻ ലെവൽ വെറൈറ്റി ബസ്സുകളൊക്കെ ആഡ് ആവുന്നുള്ള ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ബസ്സുകളൊക്കെ ആഡ് ആവും. First person view, last person view, എല്ലാ വേർഷൻ വ്യൂസും ഇതിൽ കിട്ടും ഗൈസ്. അപ്പം അടിപൊളി കിടിലം ഒരു ബസ്സാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോണ, പുതിയതായിട്ട് ആഡ് ചെയ്യാൻ പോണ ഒരു അടിപൊളി ബസ്സാണ്. അപ്പോൾ ഇത് എത്ര കൂട്ടുകാർക്ക് ഈ ഒരു അടിപൊളി കിടിലം ബസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുള്ള ഒരു ഡൗട്ടില്ല ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിയൽ ആയിട്ടും ഈ കിടിലം ബസ്സുകളൊക്കെ എല്ലാ കൂട്ടർക്കും ഇഷ്ടപ്പെടും ഗൈസ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അടിപൊളി ബസ്സാണ് ഗൈസ്. എല്ലാ കൂട്ടർക്കും ഈ കിടിലം ബസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുള്ള ഒരു ഡൗട്ടുമില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആയിട്ട് ഈ ഒരു അടിപൊളി ബസ്സുകളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻ്റെ എൻ്റെ ഒരു ചാനൽ നിങ്ങൾക്ക് അപ്പപ്പം അറിയിക്കുന്നതായിരിക്കും. എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു അടിപൊളി എൻ പി സി കണക്ക് ആഡ് ആവാനായിട്ട് പോകണം. Virtual reality N P C ആണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആവണം. പഴയ ഒരു കാക്കറ എൻ പി സി ഉണ്ടല്ലേ ഗൈസ്, അതല്ല ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവണം. പുതിയൊരു എൻ പി എസ് ആണ്, എൻ പി സി ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു പുതിയ എൻ പി സി ആണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പോകുന്ന ഡെവലപ്പേഴ്സ്. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു കിടിലം എൻ പി സികളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നുള്ളതിൽ ഒരു ഡൗട്ടുമില്ല ഗൈസ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി എൻ പി സികളൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യും ഗൈസ് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം.
എന്തായാലും എല്ലാ കൂട്ടരും കാത്തിരിക്കുക ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ അടിപൊളി വെർച്വൽ റിയാലിറ്റി കിടിലം എൻ പി സി വരും. അത്യാവശ്യം നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്തിട്ടാണ് ഈ ഒരു കിടിലം എൻ പി സി ഡെവലപ്പേഴ്സ് ഇറക്കിയിരിക്കുന്നത്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ഗൈസ്. എന്തായാലും കിടിലം കിടിലമായിട്ട് തന്നെ എൻ പി സി വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സൂപ്പറായിട്ട് തന്നെ ഗൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ ഈ ഒരു എൻ പി സി നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ജസ്റ്റ് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് ഹാർട്ട് ഇമോജിങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്ക്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഗെയിമിൽ അടിപൊളി കിടിലെ ഒരു എൻ പി സി ആണ് ഗൈസ് നമുക്ക് എന്തായാലും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ് നാളെ ഞാൻ പറ്റുവാണെങ്കിൽ എന്തായാലും ലൈവ് ഇടാൻ പറ്റും നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ഇന്ന് ലൈവ് ഇടാൻ പറ്റിയില്ല. എന്തായാലും ഗൈസ് നാളെ എന്തായാലും പറ്റുവാണെങ്കിൽ ലൈവ് ഇട്ടേക്കാം. എനിക്കിടാൻ പറ്റിയില്ലെങ്കിൽ ലൈവ് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്തായാലും പോസ്റ്റ് ഇട്ടേക്കാം ഗൈസ്. എന്താണ് ലൈവ് ഇടാൻ പറ്റുന്നത് ജസ്റ്റ് പോസ്റ്റ് ഇട്ടേക്കാം. ഓക്കെ, എഴുതിയിട്ടേക്കാം എന്താണ് ലൈവ് ഇടാൻ പറ്റാത്തതെന്ന് നോക്കാം. അപ്പോൾ നാളെ ലൈവ് ഇടാൻ പറ്റുവാണെങ്കിൽ ഞാൻ എന്തായാലും എന്നോടും പോലെ ഒരു പത്തര പതിനൊന്ന് മണിക്കകത്ത് ലൈവുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഗെയിം ഈ അടിപൊളി കിട്ടിലും കിട്ടിലും മറ്റേ എൻ പി സികളൊക്കെ ആഡാവും. അപ്പോൾ അതിൻ്റെ അപ്പം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ മാക്സിമം ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്ത് കൂട്ടുകാരെ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമോട്ട് ഈ ഒരു കിടിലം എൻ പി സി ആഡ് ചെയ്യും. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ ഈ ഒരു ചാനലോട് അറിയിക്കാം. മറക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ മറക്കല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ വരും വീഡിയോസിലെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ കിട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ചെറിയ റൂം റെഡി ഞാൻ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് മാത്രം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ കൂട്ടർക്കും ഓക്കെ, ബൈ.